السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
അനസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിക സാഹോദര്യം സ്ഥാപിച്ചിരുന്നു അദ്ദേഹത്തിൻ്റെ ഇടയിലും സഅദ് ബിൻ റബിയയുടെ ഇടയിലും. സഅദ് ബിൻ റബിയ എന്ന് പറയുന്നത് അൻസാരിയാണ്, അതായത് മദീനാവാസി. മുഹാജിർ എന്ന് പറയുന്നത് അബ്ദുറഹ്മാൻ ബിൻ ഔഫാണ്. മുഹാജിർ എന്ന് പറഞ്ഞാൽ ഹിജ്റ പോയ ആൾ എന്ന് പറഞ്ഞാൽ നാട് വിട്ട് ഒളിച്ചോടി പോകുന്ന ആളെയാണ്. അല്ലെങ്കിൽ അക്രമവും പ്രശ്നങ്ങളും ഒക്കെ കാരണം ആ നാട്ടിൽ നിൽക്കാൻ പറ്റാതെ മറ്റൊരു നാട്ടിലേക്ക് കുടിയേറി പാർക്കുന്ന ആൾ, അതല്ലെങ്കിൽ അഭയാർത്ഥി, എന്ത് വേണമെങ്കിലും വിചാരിക്കാം മുഹാജിർ. അതുപോലെ അൻസാരി എന്ന് പറഞ്ഞാൽ നാസർ, നസീർ എന്നൊക്കെ പറയുന്ന വാക്കുകളാണ്. നമ്മളെല്ലാം ഖുർആൻ്റെ അർത്ഥം പഠിക്കുന്ന സമയത്ത് പഠിച്ചിട്ടുണ്ട്. ഖുർആനെ അറിയുക എന്നുള്ള പരമ്പരയിൽ 180ഓളം വീഡിയോകൾ ഏകദേശം അരമണിക്കൂർ വരുന്നത് വെച്ചിട്ട് കിടക്കുന്നുണ്ട്. അതിൽ പലയിടത്തും നസീർ, നാസർ, അൻസാർ എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം സഹായി എന്നാണ്, മറ്റുള്ളവരെ സഹായിക്കുന്നവൻ, അതാണ് അൻസാരി. അവർ റസൂലിനെയും സഹാബാക്കളെയും സഹായിച്ചു. അപ്പോൾ അവർക്ക് ആ പേര് അള്ളാഹുവും റസൂലും ഒക്കെ അങ്ങ് ഇട്ട് കൊടുത്തു. ഭയങ്കര വലിയൊരു സ്ഥാനമാണ്. നമ്മളെപ്പോഴും മുഹാജിർ അൻസാർ എന്നൊക്കെ കേൾക്കുമ്പോൾ ഇതാണ് മനസ്സിലാക്കേണ്ടത്. അൻസാർ എന്ന് പറഞ്ഞാൽ മദീനക്കാരാണ്. അവർ റസൂലിനെയും സഹാബാക്കളെയും സഹായിച്ചിരുന്നു. സഹായികൾ എന്നാണ് അതിൻ്റെ അർത്ഥം. അൻ അനസിൻ റളിയല്ലാഹു അൻഹു ഖാല ഖദിമ അലൈന അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിൻ ഫആഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബൈനഹു വബൈന സഅദ് ഇബ്നു റബീഅ. ആസിം വിശദീകരിക്കുന്നു, ഞാൻ അനസ് ബിൻ മാലിക്കിനോട് ചോദിച്ചു, താങ്കളോട് അറിയിക്കപ്പെട്ടിട്ടുണ്ടോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് സഖ്യം ഇല്ല Islaam ഇൽ എന്ന്? അദ്ദേഹം മറുപടി പറഞ്ഞു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സഖ്യം ഉണ്ടാക്കി ഖുറൈശികൾക്കിടയിലും അൻസാരികൾക്കിടയിലും എൻ്റെ വീട്ടിലിരുന്നാണ് ഉണ്ടാക്കിയത്. ഹദ്ദസന ആസിമുൻ ഖാല ഖുൽതു ലി അനസ് ഇബ്നു മാലിക്കിൻ അബലഗക അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ലാ ഹിൽഫ ഫിൽ Islam ഫഖാല ഖദ് ഖാലഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബൈന ഖുറൈശിൻ വൽ അൻസാരി ഫി ദാരി.
മരിച്ച ഒരാളുടെ കടം ഏറ്റെടുത്തു, അതായത് ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഉത്തരവാദിത്തം മരിച്ച ആളുടെ തലയിൽ നിന്ന് പോയി. അത് കഴിഞ്ഞാൽ പിന്നെ ആ ഏറ്റയാൾക്ക് ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിയാൻ പാടില്ല. മൻ തകഫല അൻ മയ്യിത്തിൻ ദൈനൻ ഫലൈസ ലഹു അൻ യർജിഅ. അൽ ഹസൻ ഇതേ കാര്യം പറഞ്ഞിട്ടുണ്ട്. വബിഹി ഖാലൽ ഹസൻ. സലമ ബിൻ അൽ അക്വാ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഒരു മരിച്ച ഒരാളെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് കൊണ്ടുവന്നു. അദ്ദേഹത്തിനെ കൊണ്ട് ഇമാമായി മയ്യത്ത് നമസ്കരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, അവന് കടം ഉണ്ടോ? ആളുകൾ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം മയ്യത്ത് നമസ്കരിച്ചു. മറ്റൊരു മരിച്ച മയ്യത്തിനെ കൊണ്ടുവന്നപ്പോൾ അദ്ദേഹം ആവർത്തിച്ചു, അവൻ കടത്തിലാണോ? അപ്പോൾ അവർ പറഞ്ഞു അതെ. അപ്പോൾ അദ്ദേഹം നമസ്കരിക്കാൻ വിസമ്മതിച്ചു. നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരന് വേണ്ടി നമസ്കരിച്ചു കൊള്ളുക. അപ്പോൾ അബൂ ഖത്താദ പറഞ്ഞു, അല്ലേ അള്ളാഹുവിൻ റസൂലെ, ഞാൻ അവൻ്റെ കടം ഏറ്റെടുക്കുന്നു. അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനുശേഷം അതായത് ആ കടം മറ്റൊരാൾ ഏറ്റെടുത്തതിന് ശേഷം മയ്യത്തിൻ്റെ പേരിൽ കടമില്ലാതെ ആയപ്പോൾ അദ്ദേഹം മയ്യത്ത് നമസ്കരിച്ചു. അപ്പോൾ മയ്യത്തിന് വേണ്ടി കടം ഏറ്റെടുക്കാം, അത് കഴിഞ്ഞാൽ പിന്നെ ഒഴിഞ്ഞു പോകാൻ പറ്റില്ല. കടം ഉള്ള മയ്യത്തിൻ്റെ മേലിൽ റസൂലിന് നമസ്കരിക്കാൻ ഉത്തരവില്ലായിരുന്നു, അനുവാദം ഇല്ലായിരുന്നു. പക്ഷെ നമുക്കൊക്കെ നമസ്കരിക്കാം. നമ്മൾ കടമുണ്ടോ എന്ന് ചോദിച്ചിട്ടല്ല മയ്യത്ത് നമസ്കരിക്കുന്നത്, എല്ലാവരുടെയും മയ്യത്ത് നമ്മൾ നമസ്കരിക്കാറുണ്ട്. അറിയാവുന്ന മയ്യത്തുകളുടെ കടമൊക്കെ നമുക്ക് കഴിവുണ്ടെങ്കിൽ ഏറ്റെടുത്ത് വീട്ടുക. അൻ സലമത ഇബ്നുൽ അക്വഇ റളിയല്ലാഹു അൻഹു അന്ന നബിയ്യ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഊതിയ ബിജനാസത്തിൻ ലിയുസല്ലിയ അലൈഹ ഫഖാല ഹൽ അലൈഹി മിൻ ദൈനിൻ ഫഖാലു ലാ ഫസല്ല അലൈഹി സുമ്മ ഊതിയ ബിജനാസത്തിൻ ഉഖ്റ ഫഖാല ഹൽ അലൈഹി മിൻ ദൈനിൻ ഖാലു നഅം ഖാല ഫസ്വല്ലു അലാ സ്വാഹിബിക്കും ഖാല അബൂ ഖതാദത അലയ്യ ദൈനുഹു യാ റസൂലല്ലാഹ് ഫസ്വല്ല അലൈഹി. ജാബിർ ഇബ്നു അബ്ദുള്ള റളിയല്ലാഹു അൻഹുമ വിശദീകരിക്കുന്നു, ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞു, ബഹ്റൈനിൽ നിന്നുള്ള പണം വരികയാണെങ്കിൽ ഞാൻ നിനക്ക് ഇത്ര ഇത്ര തരുന്നതായിരിക്കും. അപ്പോൾ എന്തോ ഒരു കണക്ക് പറഞ്ഞു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ബഹ്റൈനിൽ നിന്നുള്ള പണം വരുന്നതിന് മുമ്പേ മരിച്ചുപോയി. ബഹ്റൈനിൽ നിന്നുള്ള പണം വന്നപ്പോൾ അബൂബക്കർ വിളിച്ചു പറഞ്ഞു, ആർക്കൊക്കെയാണോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വാഗ്ദാനം ചെയ്തിരുന്നത്, എന്തെങ്കിലും തന്നേക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ അടുത്തേക്ക് വരിക. ഞാൻ അബൂബക്കറിൻ്റെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് പറഞ്ഞു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്ക് ഇന്ന ഇന്നത് വാഗ്ദാനം ചെയ്തിരുന്നു. അബൂബക്കർ എനിക്ക് ഒരു കൈ നിറയെ നാണയങ്ങൾ വാരി തന്നു, സ്വർണ്ണ നാണയമായിരിക്കും. എന്നിട്ട് എണ്ണാൻ പറഞ്ഞു എന്നോട്. ഞാനത് എണ്ണി നോക്കി, അത് 500 എണ്ണം ഉണ്ടായിരുന്നു. അബൂബക്കർ പറഞ്ഞു, നീ ഇപ്പം എടുത്തതിൻ്റെ ഇരട്ടി എടുത്തുകൊള്ളുക എന്ന് പറഞ്ഞു. അപ്പോൾ 500 എണ്ണിയെങ്കിൽ 1000 എടുത്തോ എന്ന് പറഞ്ഞു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അൻ ജാബിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹും ഖാല ഖാല നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലൗ ഖദ് ജാഅ മാലുൽ ബഹ്റൈനി ഖദ് അഅതൈതുക ഹാകദ വഹാകദ ഫലം യജ് മാലുൽ ബഹ്റൈനി ഹത്താ ഖുബിള നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫലമ്മാ ജാഅ മാലുൽ ബഹ്റൈനി അമറ അബൂബക്രിൻ ഫനാദാ മൻ കാന ലഹു ഇൻദ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദ്ദത്തുൻ ഔ ദൈനുൻ ഫൽയഅ്തിന. ഇവിടെ പറഞ്ഞിരിക്കുന്ന ഇദ്ദ ദൈന, ഇദ്ദ എന്ന് പറഞ്ഞാൽ കണക്കെന്നാണ്. സ്ത്രീകൾ ഭർത്താവ് മരിച്ചു കഴിയുമ്പോൾ ഇരിക്കുന്ന ഇദ്ദ അത് തന്നെയാണ്, കണക്കെന്നതിൻ്റെ അർത്ഥമുള്ളൂ. അതുപോലെ ദൈൻ എന്ന് പറഞ്ഞാൽ കടം. അപ്പോൾ എന്തെങ്കിലും തരാമെന്ന് പറഞ്ഞിട്ടുണ്ടോ, കടമുണ്ടോ, അങ്ങനെയാണെങ്കിൽ മുമ്പോട്ട് വരിക എന്നാണ് പറഞ്ഞത്. ആ പരിഭാഷയിൽ റസൂൽ എന്തെങ്കിലും വാഗ്ദാനം ചെയ്തിട്ടുണ്ടെങ്കിൽ മുമ്പോട്ട് വരിക എന്ന് പറഞ്ഞിട്ടുള്ളൂ. ഇതിൽ രണ്ട് വാക്കുണ്ട്, ഇദ്ദ ദൈന. ഫആതൈതുഹു ഫഖുൽതു ഇന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ലീ കദാ വകദാ ഫഹസ ലീ ഹസിയതൻ ഫഅദത്തുഹാ ഫഇദാ ഹിയ 500 വഖാല ഖുദ് മിസ്ലൈഹ. അബൂബക്കറിന് സംരക്ഷണം കൊടുത്തുകൊണ്ടുള്ള സത്യപ്രതിജ്ഞ അല്ലെങ്കിൽ വാഗ്ദാനം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്തിൽ തന്നെ. ജിവാരി അബീബക്കറിൻ ഫി അഹദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅഖ്ദിഹി.
ആയിഷ റളിയല്ലാഹു അൻഹ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യ വിശദീകരിക്കുന്നു, എനിക്ക് ഓർമ്മ വച്ച നാൾ മുതൽ, അത് കാര്യങ്ങളൊക്കെ ഓർത്തിരിക്കാറായ നാൾ മുതൽ എൻ്റെ മാതാപിതാക്കൾ Islaam ഇൻ്റെ ശരിയായ വിശ്വാസ രീതികൾ അനുസരിച്ച് ആരാധനകൾ നിർവഹിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ വന്ന് സന്ദർശിക്കാത്ത ഒരൊറ്റ ദിവസവും ഉണ്ടായിരുന്നില്ല. രാവിലെയും വൈകുന്നേരവും വരുമായിരുന്നു. സിദ്ദീഖിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് ഇതാണ്. റസൂല് രാവിലെയും വൈകുന്നേരവും എല്ലാ ദിവസവും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നിരിക്കും. അത്ര വലിയ ആളാണ് സിദ്ദീഖ് എന്ന് പറഞ്ഞാൽ Islaam ഇൽ അല്ലെങ്കിൽ റസൂലിന് വേണ്ടപ്പെട്ടത്. അപ്പോൾ നമ്മളും അദ്ദേഹത്തിനെ പറ്റി പറയുകയും ചിന്തിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ആ നിലയിലാണ് ആ മനുഷ്യനെ കാണേണ്ടത്. ഭൂമിയിലൂടെ നടന്നിട്ടുള്ള സാധാരണ മനുഷ്യരിൽ ഏറ്റവും ഉന്നതനായ മനുഷ്യൻ, ഒന്നാമൻ എന്ന് വിളിക്കാവുന്ന ആളാണ് സിദ്ദീഖ്. പ്രവാചകന്മാർ കഴിഞ്ഞാൽ, കാരണം അവരെ നമ്മൾ സാധാ മനുഷ്യരായിട്ട് കൂട്ടാറില്ല. അവരെ അള്ളാഹു സംരക്ഷിക്കുന്നു, അവർ തെറ്റ് ചെയ്യാറില്ല, അവരെ നുണ കളവ് അങ്ങനെയുള്ളതിൽ നിന്നൊക്കെ സംരക്ഷിച്ചിട്ടുണ്ട്. അവരൊരിക്കലും നുണ പറയില്ല, അവരൊരിക്കലും കളവ് പറയില്ല, അല്ലെങ്കിൽ കക്കില്ല. അങ്ങനെയുള്ള ഒരുപാട് വൻദോഷങ്ങളിൽ നിന്നൊക്കെ സംരക്ഷിക്കുകയും ചെറിയ കാര്യങ്ങളിൽ നിന്നൊക്കെ സംരക്ഷിക്കപ്പെടുകയും അതല്ലെങ്കിൽ അവരെ ജീവിതകാലത്ത് തിരുത്തുകയൊക്കെ ചെയ്യും. അതുപോലെയല്ല സിദ്ദീഖ് എന്ന് പറയുന്നത്. സാധാരണ മനുഷ്യരാണ്, നമ്മളെപ്പോലെ കഷ്ടപ്പെട്ട് ഏറ്റവും ഉന്നതമായ സ്ഥാനത്തെത്തുന്നതാണ് സിദ്ദീഖ് എന്ന് പറഞ്ഞാൽ. അതായത് നബിയുടെ തൊട്ട് താഴെയുള്ള സ്ഥാനമാണ് സിദ്ദീഖ്. നമ്മൾ നേരത്തെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, Muslim എന്ന് പറഞ്ഞാൽ അനുസരണയുള്ളവനെ അർത്ഥമുള്ളൂ. നമ്മളുടെ ഏറ്റവും താഴെ ഉള്ള സ്ഥാനമാണ് Muslim. അത് കഴിഞ്ഞാൽ മുഅ്മിൻ, അതായത് വിശ്വസിക്കുന്നവൻ, മനസ്സുകൊണ്ടും അള്ളാഹുവിനെ പേടിക്കുന്നുണ്ട്, ശരീരം കൊണ്ട് മാത്രമല്ല. അത് കഴിഞ്ഞാൽ പിന്നെ മുഹ്സിനാണ്, എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റായിട്ട് ചെയ്യുന്ന ആൾ. അത് കഴിഞ്ഞാൽ മൂക്കിനാണ്, ഭയങ്കര യഖീൻ, വിശ്വാസം ഉള്ള ആളാണ്, എല്ലാ കാര്യങ്ങളിലും ഒരു സംശയമില്ല. അള്ളാഹ് പറഞ്ഞു, അള്ളാഹ് ചെയ്തു, അല്ലെങ്കിൽ റസൂൽ പറഞ്ഞു, റസൂൽ ചെയ്തു, അതുപോലെയുള്ള യഖീൻ ഉള്ള വിശ്വാസമുള്ള അവസ്ഥ. അങ്ങനെയൊക്കെ കുറേ നിലകൾ കഴിയുമ്പോഴാണ് സിദ്ദീഖ് എത്തുന്നത്. ഖുർആനിൽ തന്നെ എടുത്തു പറഞ്ഞിട്ടുണ്ട്, വ ഉമ്മുഹു സിദ്ദീഖ, ഈസാ നബിയുടെ ഉമ്മ സിദ്ദീഖ ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. അതായത് നബിയുടെ തൊട്ട് താഴെയുള്ള സ്ഥാനമാണത്. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് നബിയാണ്, പിന്നെ റസൂലാണ്, പിന്നെ ഉലുൽ അസ്മി മിനർ റസൂൽ. ഇതൊക്കെയാണ് മനുഷ്യരുടെ സ്ഥാനമാനങ്ങൾ. അപ്പോൾ സാധാ മനുഷ്യരിൽ സ്വർഗത്തിൽ ആദ്യം പ്രവേശിക്കുന്നതും, അതായത് ആദം സന്തതികളിൽ ഭൂമിയുടെ മേളിൽ കൂടെ നടന്നിട്ടുള്ളതിൽ ഏറ്റവും നല്ല മനുഷ്യൻ. അപ്പോൾ റസൂൽ ആ ആദരവ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പലപ്പോഴും അത് കൊടുക്കാറുണ്ടോ എന്നെനിക്ക് സംശയം തോന്നാറുണ്ട്, ഞാനടക്കം. അപ്പോൾ അത് ഓർക്കുക. അങ്ങനെ മുസ്ലിങ്ങളെ ശിക്ഷിക്കപ്പെടുവാണ്, അതായത് ദിവസവും ഉപദ്രവിക്കുന്നു വിശ്വാസികളെ, മക്ക ഖുറൈശികൾ, അവിശ്വാസികൾ മതത്തിൽ നിന്ന് വിട്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അബൂബക്കർ എത്യോപ്യയ്ക്ക് മുഹാജിറായിട്ട്, അതായത് നാട് വിട്ട് പോവുകയാണ്. ആദ്യത്തെ ഹിജ്റ എത്യോപ്യയിലേക്കാണ് പോയത്. ഹബ്ഷ അല്ലെങ്കിൽ ഹബ്സീനിയ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി യാത്ര തിരിച്ചു. ബർക്കൽ ഗിമാദ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് എത്തിയപ്പോൾ അദ്ദേഹം ഇബ്നു ദഗിന എന്ന് പറയുന്ന ഒരാളെ കണ്ടു. അയാൾ ഖാറ എന്ന് പറയുന്ന ഗോത്രത്തിൻ്റെ ചീഫായിരുന്നു, അതായത് അവിടുത്തെ രാജാവ്, ആ ഗോത്രത്തിൻ്റെ ഭരണാധികാരി. അയാൾ അബൂബക്കറിനോട് ചോദിച്ചു, നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? അബൂബക്കർ പറഞ്ഞു, എൻ്റെ ആളുകൾ എന്നെ എൻ്റെ രാജ്യത്ത് നിന്ന് അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് ആട്ടി ഓടിച്ചിരിക്കുന്നു.
ഞാൻ ലോകത്തിലൂടെ സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്നു എൻ്റെ രക്ഷിതാവിനെ ആരാധിക്കുന്നതിന് വേണ്ടിയിട്ട്. അതായത് മുസ്ലിമായി ജീവിക്കുക അല്ലെങ്കിൽ റബ്ബിനെ ആരാധിക്കുക എന്ന് പറയുന്ന ആ നാട്ടിൽ പറ്റുന്നില്ല. അങ്ങനെ വന്നപ്പോൾ ഞാൻ പുറത്തു പോകുന്നു, സ്വാതന്ത്ര്യമുള്ള നാട്ടിൽ പോയി റബ്ബിനെ ആരാധിക്കാൻ വേണ്ടിയിട്ട്. ഇബ്നു ദഗിന്ന പറഞ്ഞു, താങ്കളെപ്പോലുള്ളൊരു മനുഷ്യൻ നാട് വിട്ടു പോകരുത്, അതുപോലെ താങ്കളെപ്പോലുള്ള ഒരാളെ ഒരു നാട്ടിൽ നിന്നും പുറത്താക്കാനും പാടില്ല. കാരണം നിങ്ങൾ പാവപ്പെട്ടവരെ സഹായിക്കുന്നു, അവരുടെ വരുമാനത്തിൽ അവരുടെ ജീവിതത്തിൽ അവരെ നേടാൻ സഹായിക്കുന്നു, ബന്ധു മിത്രാദികളും ആയിട്ട് താങ്കൾ ബന്ധം പുലർത്തുന്നു അല്ലെങ്കിൽ നിലനിർത്തുന്നു, രക്തബന്ധവും സുഹൃത്ത് ബന്ധവുമൊക്കെ. അംഗവൈകല്യം ഉള്ള അല്ലെങ്കിൽ കഴിവില്ലാത്ത മനുഷ്യരെയൊക്കെ അല്ലെങ്കിൽ ആശ്രിതരായ ആളുകളെ ഒക്കെ താങ്കൾ സഹായിക്കുന്നു. അതിഥികൾക്ക് താങ്കൾ ആഹാരവും താമസ സ്ഥലവും കൊടുക്കുന്നു, ബുദ്ധിമുട്ടുള്ള സമയങ്ങളിൽ ആളുകളെ സഹായിക്കുന്നു. ഇതെല്ലാം അബൂബക്കർ സിദ്ദീഖിൻ്റെ ഗുണങ്ങളാണ്. ഒരു അവിശ്വാസി അല്ലെങ്കിൽ ഒരു മുശ്രിക്കായ ഒരു മനുഷ്യനാണ് ആ സിദ്ദീഖിനെ പൊക്കി പറയുന്നത്, ഇങ്ങനെയൊക്കെ താങ്കൾ ചെയ്യുന്നുണ്ട് എന്ന്. വിശ്വാസിയല്ല പറയുന്നത്, നമ്മൾ പറയുന്നതല്ല. അതുകൊണ്ട് ഞാൻ താങ്കളുടെ സംരക്ഷകനാകുന്നു. ഖുറൈശികൾ എന്ന് പറയുന്നത് മക്കയുടെ ഭരണാധികാരികളാണ്. മക്കയുടെ ഭരണാധികാരി എന്ന് പറഞ്ഞാൽ സകല അറബി രാജ്യങ്ങളുടെയും ദൈവങ്ങളൊക്കെ കൂടുന്നു വച്ചിരിക്കുന്ന സ്ഥലവും ഒരു വലിയ പ്രാർത്ഥനാലയവും ഒക്കെ ആയതുകൊണ്ട് അതിൻ്റെ സംരക്ഷകർ എന്നുള്ള നിലയിൽ ഖുറൈശികളെ മറ്റുള്ളവർ വലിയ സ്ഥാനമാനങ്ങൾ അവിടെയാണ് കണ്ടിരുന്നത്. അവർക്കെതിരെ ആരും ഒന്നും ചെയ്യാറുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ചെറിയ ഗോത്രത്തിലുള്ള ഗോത്രത്തലവൻ പറയുകയാണ്, ഞാൻ ഖുറൈശികൾക്കെതിരെ താങ്കൾക്ക് സംരക്ഷണം വാഗ്ദാനം ചെയ്യുന്നു, അതുകൊണ്ട് താങ്കൾ താങ്കളുടെ വീട്ടിലേക്ക് തിരിച്ചു പോവുക, താങ്കളുടെ രക്ഷിതാവിനെ ആരാധിക്കുക. ഇബ്നു ദഗീന അത് കഴിഞ്ഞിട്ട് അബൂബക്കറിനോടൊപ്പം കൂടെ വന്നു. എന്നിട്ട് ഖുറൈശികളുടെ നേതാക്കന്മാരുടെ മുമ്പിൽ കൊണ്ടുവന്നു. എന്നിട്ട് പറഞ്ഞു, അബൂബക്കറിനെ പോലുള്ളൊരു മനുഷ്യൻ നാട് വിട്ടു പോകരുത്, അതുപോലൊരു മനുഷ്യനെ നാട്ടിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യരുത്. നിങ്ങൾ ഒരു മനുഷ്യനെ പുറത്താക്കുകയാണോ പാവങ്ങളെ അവരുടെ ജീവിതത്തിൽ സഹായിക്കുകയും അവരുടെ നേട്ടങ്ങൾ ഉണ്ടാവാൻ സഹായിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യനെ, ബന്ധു മിത്രാദികളുമായി ബന്ധം നിലനിർത്തുന്ന ഒരു മനുഷ്യനെ, അംഗവൈകല്യമുള്ള അല്ലെങ്കിൽ കഴിവില്ലാത്ത മനുഷ്യരെ സഹായിക്കുന്ന ഒരുത്തനെ, അതിഥികൾക്ക് ആഹാരവും താമസവും കൊടുക്കുന്ന ഒരു മനുഷ്യനെ, കഷ്ടപ്പാട് സമയങ്ങളിൽ ആളുകളെ സഹായിക്കുന്ന ഒരു മനുഷ്യനെ, ഇങ്ങനെയുള്ളൊരു മനുഷ്യനെ. അപ്പോൾ ആദ്യം പറഞ്ഞ ഗുണഗണങ്ങൾ വീണ്ടും ആവർത്തിക്കുന്നു. അങ്ങനെ ഖുറൈശികൾ ഇബ്നു ദഗീനയുടെ ജാമ്യം അല്ലെങ്കിൽ ജീവൻ രക്ഷാ വാഗ്ദാനം. അപ്പോൾ ആൾ പറയാണ്, അസ്സിദ്ദീഖിന് വേണ്ടി ഞാൻ മരിക്കും, അല്ലെങ്കിൽ എൻ്റെ ഗോത്രം മുഴുവൻ യുദ്ധം ചെയ്യും, ഞാൻ ജീവന് സംരക്ഷണം കൊടുത്തിരിക്കുന്നു. അപ്പോൾ വേറെ ആൾക്കും പോയി തല്ലാനോ കൊല്ലാനോ ഒന്നും പറ്റില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അന്നത്തെ ഗോത്ര രീതിയിൽ എന്ന് പറയുമ്പോൾ ആ ഗോത്രം വന്ന് ഈ ഗോത്രമായി യുദ്ധം നടത്തും. അതാണ് നടക്കുക. ഗോത്രം എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ഒരു കൂട്ടുകുടുംബം എന്ന് കൂട്ടാം. ഒരു വീട്ടുപേര്, ചിലപ്പോൾ വലിയ കുടുംബക്കാരൊക്കെ ആണെങ്കിൽ 40-50 വീടുകൾ കാണും. അതൊക്കെയാണ് ഒരു ഗോത്രം എന്ന് അറബികളുടെ സ്റ്റൈലിൽ നമുക്ക് പറയാവുന്നത് എളുപ്പത്തിൽ.
കഴിയുന്ന അവരവരുടെ ഗോത്രത്തിൽ തന്നെ കല്യാണം കഴിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധം നിലനിർത്തുകയും ഒക്കെ ചെയ്യും. പുറത്തുനിന്നൊക്കെ കല്യാണം കഴിക്കാറുണ്ട്, പക്ഷെ പൊതുവേ കുറവാണ്. ഇപ്പം നമ്മുടെ നാട്ടിലേക്ക് പറയുകയാണെങ്കിൽ ഹിന്ദുക്കളുടെ ഇടയിലുള്ള ചെറിയ ചെറിയ ജാതി മത വ്യത്യാസങ്ങളെയൊക്കെ നമുക്ക് വേണമെങ്കിൽ കൂട്ടാം. ഇപ്പോൾ നായർ, നമ്പ്യാർ, മേനോൻ, അപ്പോൾ അവർക്കൊക്കെ അവരുടെ ഇടയിൽ ചെറിയ സ്റ്റാറ്റസും വലിപ്പവും വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ കഴിയുന്നവരങ്ങോട്ടും കല്യാണം കഴിക്കാറില്ല, അവരുടെ തന്നെ സമുദായത്തിൽ നിന്നാണ് കഴിക്കുക എന്നൊക്കെ പറയുന്നത് പോലെ ഒരു ഊഹമാണ്, അല്ലാതെ ആ കറക്റ്റാന്നല്ല പറയുന്നത്, മനസ്സിലാവാൻ എളുപ്പത്തിന്. അങ്ങനെ ഖുറൈശികൾ ഇബ്നു ദൈനയുടെ ജാമ്യ അല്ലെങ്കിൽ ജീവ സംരക്ഷണം വാഗ്ദാനം സ്വീകരിച്ചു. എന്നിട്ട് അബൂബക്കറിനോട് പറഞ്ഞു, താങ്കൾ ഇവിടെ സുരക്ഷിതനാണ്. ഇബ്നു ദൈനയോട് പറഞ്ഞു, നിങ്ങൾ അബൂബക്കറിനോട് ഒരു ഉപദേശം കൊടുക്കണം, പുറത്ത് ഇറങ്ങി, അതായത് മക്കയുടെ ചുറ്റും പോയി ഒന്നും നമസ്കരിക്കരുത്, നമസ്കരിക്കുന്നത് വീട്ടിൻ്റെ ഉള്ളിലായിരിക്കണം. കാരണം അസിദ്ദീഖ് ആ സമയത്ത് നമസ്കരിക്കുമ്പോൾ നിസ്കാരത്തിൽ ഖുർആൻ ഓതിയാൻ തുടങ്ങിയാൽ അദ്ദേഹം നിന്നങ്ങ് കരയുമായിരുന്നു. അത് കാണുമ്പോൾ സ്ത്രീകൾക്കും കുട്ടികളൊക്കെ കാണാൻ കൂടുമായിരുന്നു ആ നാട്ടിലുള്ളവരെല്ലാം. അത് അവർക്കും ഹൃദയത്തിനെ പിടിച്ചു കുലുക്കുന്ന ഒരു രംഗമായിരുന്നു. കാരണം അറബിയാണ്, അവർക്കത് കേൾക്കുമ്പോൾ മനസ്സിലാവും എന്താണെന്നുള്ളത്. എന്നിട്ട് കരയുകയും ചെയ്യുമ്പോൾ അവരും കൂടെ കരയുകയോ അല്ലെങ്കിൽ ഈ പറയുന്നതിലൊക്കെ എന്തൊക്കെയോ ഉണ്ടല്ലോ എന്ന് അവർക്ക് തോന്നുകയോ ഒക്കെ ചെയ്യാറുണ്ടായിരുന്നു. സ്ത്രീകളും കുട്ടികളും ഭയങ്കരമായി അബൂബക്കർ സിദ്ദീഖിൻ്റെ ഒരു ആരാധകർ പോലെ ആയി മാറുമായിരുന്നു. നിസ്കാരം കാണാനൊക്കെ അവർ കൂടുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു ആ നാട്ടിൽ. അതുകൊണ്ടാണ് പ്രത്യേക ഉത്തരവിറക്കിയത്, പരസ്യമായി നിസ്കരിക്കാൻ പാടില്ല, വീടിൻ്റെ അകത്തേ നിസ്കരിക്കാൻ പാടുള്ളൂ. ഇഷ്ടമുള്ളത് ഓതാം അല്ലെങ്കിൽ വായിക്കാം, അപ്പോൾ ഖുർആനെയാണ് ഉദ്ദേശിക്കുന്നത്, പക്ഷേ പുറത്ത് പറ്റില്ല. പിന്നെ ഞങ്ങളെ ഉപദ്രവിക്കരുത്, പിന്നെ ഈ കാര്യങ്ങളൊന്നും പരസ്യമായി ചെയ്യരുത്. കാരണം ഞങ്ങൾ ഭയക്കുന്നു ഞങ്ങളുടെ ആൺമക്കളും അല്ലെങ്കിൽ കുഞ്ഞു കുട്ടികളും സ്ത്രീകളും അദ്ദേഹത്തിനെ പിന്തുടർന്നേക്കുമോ എന്ന്. അപ്പോൾ ഇതാണ് ആ കഥയുടെ മുഴുവൻ കാര്യവും. ഇബ്നു ദഗിന്ന ഈ കാര്യം വന്ന് അബൂബക്കറിനോട് പറഞ്ഞു ഈ കാര്യങ്ങളൊക്കെ. അങ്ങനെ അബൂബക്കർ അത് അംഗീകരിച്ചു. അപ്പോൾ സംരക്ഷണത്തിൽ അദ്ദേഹം വീട്ടിൽ അദ്ദേഹത്തിൻ്റെ രക്ഷിതാവിനെ ആരാധിച്ചുകൊണ്ട് തുടർന്നു. അദ്ദേഹം പിന്നീട് നമസ്കാരമോ ഖുർആൻ ഉറക്കെ ഓതുന്നതോ വീടിൻ്റെ പുറത്ത് ചെയ്തിട്ടില്ല. അതിനുശേഷം പിന്നീട് അദ്ദേഹത്തിനൊരു ഐഡിയ ഉണ്ടായി, മുറ്റത്തൊരു പള്ളി അങ്ങ് വന്ന് അവിടെ നിസ്കരിച്ചാലോ, കാരണം വീട്ടിൽ നിസ്കരിക്കുമ്പോൾ ആ തൃപ്തി വരുന്നില്ല ആൾക്ക്, വീടിൻ്റെ പുറത്ത് നിസ്കരിക്കണം. അങ്ങനെ മുറ്റത്ത് വല്ല ഷെഡോ അല്ലെങ്കിൽ ഒരു മേൽക്കൂരയോ എന്തെങ്കിലും വെച്ചിട്ട് നിസ്കാരം അങ്ങ് തുടങ്ങി. അല്ലാതെ പള്ളി പോലെ ഫുള്ള് കെട്ടി മറച്ച പള്ളി ആയിരിക്കില്ല. അവിടെ നിന്ന് നമസ്കാരം തുടങ്ങി, ഖുർആൻ അവിടെ നിന്ന് പരസ്യമായി ഓതാനും തുടങ്ങി. സ്ത്രീകളും കുട്ടികളും മുശ്രിക്കീങ്ങളുടെ, മക്ക മുശ്രിക്കുകളുടെ സന്തതികളും ഭാര്യമാരും ഒക്കെ അവിടെ ചുറ്റും വന്ന് നിന്ന് അസ്സിദ്ദീഖിൻ്റെ വീടിൻ്റെ ചുറ്റും മതിലിൻ്റെ ചുറ്റുമൊക്കെ ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ആ അതിർത്തിയുടെ പരിസരത്തൊക്കെ വന്ന് നിന്ന് കൂട്ടം കൂടി നിന്ന് അദ്ദേഹം കാണിക്കുന്നത് എന്താണോ അത് ആശ്ചര്യത്തോടു കൂടി കാണാൻ തുടങ്ങി. അബൂബക്കർ ഭയങ്കര മൃദുല ഹൃദയനായിരുന്നു. അദ്ദേഹത്തിന് കരയാതിരിക്കാൻ പറ്റുമായിരുന്നില്ല ഖുർആൻ ഓതുമ്പോൾ. ഖുർആൻ ഓതിയാൽ അസിദ്ദീഖ് കരയുമായിരുന്നു.
ഇത് ഖുറൈശിൽ നിന്നുള്ള മുശ്രിക് നേതാക്കന്മാരെ ചൊടിപ്പിച്ചു, അല്ലെങ്കിൽ അവരെ പേടിപ്പിച്ചു. അവർക്ക് ഭയങ്കര ഭയമായി. അവർ ഇബ്നു ദഗിനയെ വിളിക്കാൻ വേണ്ടി ആളെ വിട്ടു. അദ്ദേഹം വന്നപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ അബൂബക്കറിന് സംരക്ഷണം കൊടുത്തത് ഒരു വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലായിരുന്നു, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രക്ഷിതാവിനെ വീട്ടിനുള്ളിൽ ആരാധിക്കുക എന്നുള്ളത്. പക്ഷെ അദ്ദേഹം ആ പരിധി കടന്നിരിക്കുന്നു, അല്ലെങ്കിൽ ആ നിയമവ്യവസ്ഥ ലംഘിച്ചിരിക്കുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മുറ്റത്ത് ഒരു പള്ളി പണിതിരിക്കുന്നു. എന്നിട്ട് അവിടെ നിന്ന് നിസ്കരിക്കുകയും ഖുർആൻ പരസ്യമായി ഓതുകയും ചെയ്യുന്നു. ഞങ്ങൾ ഭയപ്പെടുന്നു ഞങ്ങളുടെ സ്ത്രീകളെയും കൊച്ചുകുട്ടികളെയും അത് വഴിതെറ്റിക്കുമോ എന്ന്. അതുകൊണ്ട് താങ്കൾ അവൻ്റെ അടുത്തേക്ക് പോവുക, അവനോട് പറയുക, അവൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ്റെ രക്ഷിതാവിനെ അവന് അവൻ്റെ വീടിൻ്റെ ഉള്ളിൽ ആരാധിക്കാവുന്നതാണ്. അല്ലെങ്കിൽ അവനോട് പറയുക, താങ്കളുടെ വാക്ക് അല്ലെങ്കിൽ സത്യം ചെയ്തത് തിരിച്ച് തരണമെന്ന്, അതായത് സംരക്ഷണം ഇല്ല. ഞങ്ങൾ താങ്കൾക്ക് തന്ന വാക്ക് അല്ലെങ്കിൽ താങ്കൾ ഏറ്റെടുത്ത ആ ജീവ സംരക്ഷണ വാഗ്ദാനം ചതിക്കാനോ വഞ്ചിക്കാനോ അല്ലെങ്കിൽ താങ്കളുടെ അനുവാദം കൂടാതെ അത് തെറ്റിക്കാനോ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ വിളിച്ച് താങ്കളോട് കാര്യം പറയുന്നത്. പക്ഷേ ഞങ്ങൾക്ക് ഈ പരസ്യമായ Islaam പ്രസ്താവന അല്ലെങ്കിൽ ഇസ്ലാമിക രീതികൾ പരസ്യമായി ആരാധനാ രീതികളൊക്കെ ചെയ്യുന്നത് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ആയിഷ കൂട്ടിച്ചേർക്കുന്നു, ഇബ്നു ദഗിന്ന അബൂബക്കറിൻ്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, നിനക്കറിയാലോ നമ്മൾ തമ്മിലുള്ള കണ്ടീഷൻ അല്ലെങ്കിൽ എന്തൊക്കെ വ്യവസ്ഥയിലാണ് നമ്മൾ ഇത് ഏറ്റെടുത്തത് എന്ന്. ആ കണ്ടീഷനിലല്ലേ ഞാൻ താങ്കൾക്ക് പ്രൊട്ടക്ഷൻ തന്നത്. അതുകൊണ്ട് താങ്കൾ ആ വ്യവസ്ഥകളൊക്കെ പാലിക്കണം. അതല്ലെങ്കിൽ ഞാൻ തന്ന സംരക്ഷണം എനിക്ക് തിരിച്ചു തരണം. അതായത് എനിക്ക് ഇനി സംരക്ഷണം താങ്കളുടെ വേണ്ട എന്ന് പറയണം. ചിലപ്പോൾ അവർ താങ്കളെ കൊന്നേക്കും അല്ലെങ്കിൽ ആക്രമിക്കും. അപ്പോൾ എൻ്റെ സംരക്ഷണത്തിനൊരു വിലയില്ലാതെയായി പോകും. അറബികൾ ഇത് പറയുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. ഇബ്നു ദഗീന ജീവസംരക്ഷണം കൊടുത്ത ഒരു ആളെ അദ്ദേഹത്തിൻ്റെ ആളുകൾ തന്നെ ആദരിച്ചില്ല എന്ന് പറയും. അബൂബക്കർ പറഞ്ഞു, താങ്കളുടെ ജീവ സംരക്ഷണം ഞാൻ താങ്കൾക്ക് തിരിച്ചു തരുന്നു. എനിക്ക് എൻ്റെ അള്ളാഹുവിൻ്റെ സംരക്ഷണം മതി, അതിൽ ഞാൻ തൃപ്തനാകുന്നു. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ ആയിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സഹാബാക്കളോട് പറഞ്ഞു, നിങ്ങളുടെ ഹിജ്റയ്ക്കുള്ള സ്ഥാനം എനിക്ക് കാണിച്ചു തന്നിരിക്കുന്നു. ഞാൻ ഒരു ഉപ്പുമയമുള്ള ഒരു നാട് കാണുന്നു. അതിൽ ഈന്തപ്പനകളുണ്ട്, ഈന്തപ്പന കൃഷി ചെയ്ത് വെച്ചിരിക്കുന്നു. രണ്ട് മലകൾക്കിടയിലാണ് അത് ഉള്ളത്. അത് രണ്ട് ഹറകളാകുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറഞ്ഞപ്പോൾ കുറേ സഹാബികൾ അൽ മദീനയിലേക്ക് കുടിയേറി പാർത്തു, അല്ലെങ്കിൽ അഭയാർത്ഥികളായിപ്പോയി. എത്യോപ്യയിലേക്ക് പോയിരുന്ന കുറേ പേര് അൽ മദീനയിലേക്ക് തിരിച്ചു വന്നു. അബൂബക്കർ ഹിജ്റയ്ക്കുള്ള അല്ലെങ്കിൽ പലായനത്തിനുള്ള അതല്ലെങ്കിൽ അഭയാർത്ഥി ആയിട്ട് നാട് വിട്ടു പോകുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിനോട് പറഞ്ഞു, കാത്തിരിക്കുക, കാരണം എനിക്ക് പോകാനുള്ള അനുവാദം കിട്ടിയിട്ടില്ല. അപ്പോൾ അള്ളാഹ് പറഞ്ഞാലാണ് റസൂലിന് പോകാൻ പറ്റുള്ളൂ. സാധാരണ സഹാബാക്കൾക്ക് പോകാനുള്ള അനുവാദം കിട്ടി, അവരൊക്കെ ഓരോരുത്തരായിട്ട് പോകാൻ തുടങ്ങി. അബൂബക്കർ ചോദിച്ചു, എൻ്റെ പിതാവ് താങ്കൾക്ക് വേണ്ടി ബലിയർപ്പിക്കപ്പെടട്ടെ, താങ്കൾ അത് ശരിക്കും പ്രതീക്ഷിക്കുന്നുണ്ടോ, അതായത് നാട് വിട്ടു പോകുന്ന കാര്യം? അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, ഉവ്വ. അങ്ങനെ അബൂബക്കർ യാത്ര പോകാനുള്ള തയ്യാറെടുപ്പിലൊക്കെ ആയിരുന്നു, ഹിജ്റ പോകാനുള്ള. കാരണം റസൂലിന് പോകാൻ അനുവാദം കിട്ടില്ല എന്നുള്ള രീതിയിലായിരിക്കണം, അള്ളാഹു ആലം. അങ്ങനെ അബൂബക്കർ അദ്ദേഹത്തിൻ്റെ യാത്ര മാറ്റിവെച്ചു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം യാത്ര ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അദ്ദേഹം 2 ഒട്ടകങ്ങളെ തയ്യാറെടുപ്പിച്ചു. സമൂർ എന്ന മരത്തിൻ്റെ ഇലകൾ കൊടുത്തുകൊണ്ടാണ് അതിനെ തയ്യാറെടുപ്പിച്ചത്. അതായത് അവിടെ ആ നാട്ടിൽ ഉള്ള ഏറ്റവും വിലപിടിപ്പുള്ള ആഹാരം എന്നാണ് അതിനെ വിശദീകരിക്കുന്നത്. അതായത് ആ ഒട്ടകത്തിനെ നല്ല സ്ട്രോങ് ആയി റെഡിയാക്കി നിർത്തുകയാണ്. അതായത് മറ്റുള്ള ഒട്ടകങ്ങളെക്കാളും കൂടുതൽ വേഗത്തിൽ ഓടി യാത്ര ചെയ്യാൻ പറ്റുന്ന, ശത്രുക്കൾ പുറകെ വന്നാൽ പോലും രക്ഷപ്പെടാവുന്ന രീതിയിൽ നല്ല ആരോഗ്യമുള്ള ഒട്ടകങ്ങളാണ് തയ്യാറെടുത്ത് വെച്ചിരുന്നത്. ആ നാട്ടിലെ ഏറ്റവും വിലപിടിപ്പുള്ള ആഹാരങ്ങളാണ് കൊടുത്തിരുന്നത്. പ്രത്യേകം എടുത്തു പറയുന്നു, സമൂർ മരത്തിൻ്റെ ഇലകളായിരുന്നു 4 മാസത്തേക്ക് അതിന് തീറ്റയായിട്ട് കൊടുത്തത്.
അള്ളാഹു ആലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.